അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽ ഖൈറു വശ്ശർറു ബിമശിയത്തില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സത്യവിശ്വാസികളെ, അല്ലാഹു തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തെ, ഇഷ്ടത്തെ നല്ലൊരു ആശിഖായി, നല്ലൊരു മഹബത്തോടു കൂടിയുള്ള മുഹിബ്ബായി നമ്മെ എല്ലാവരെയും സ്വീകരിക്കട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ, ഈമാൻ സലാമത്താക്കട്ടെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ സഹിച്ചിട്ടുണ്ട്. എല്ലാം തൻ്റെ സമുദായത്തിന് വേണ്ടിയായിരുന്നു, ഉമ്മത്തിന് വേണ്ടിയായിരുന്നു. എല്ലാ ത്യാഗത്തിലും എല്ലാ സന്തോഷങ്ങളിലും എല്ലാ ചലനങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും സമുദായത്തിന്, സമൂഹത്തിന് മാതൃകയുണ്ട്. അവിടെ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ചര്യകളിൽ, അവിടെ നിന്ന് കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളിലും സമുദായത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പിൻപറ്റാവുന്നതായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും പറഞ്ഞ് ഫലിപ്പിച്ചു തരാൻ വേണ്ടി പണ്ഡിതന്മാരും നമുക്കിടയിലുണ്ട്. ഒരിക്കൽ ലമ്രത്തിനോടൊപ്പം ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ മകനായ ലമ്രത്തിനോടൊപ്പം ആടിനെ മേക്കാൻ പോയ സന്ദർഭം നമുക്കൊക്കെ അറിയുന്നതാണ്. ആ സമയത്ത് മൂന്ന് മലക്കുകൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ച് പിളർത്തി, അഥവാ നെഞ്ച് കീറി ഹൃദയം പുറത്തെടുത്ത് ഒരു രക്തപിണ്ഡം, ഒരു രക്തക്കട്ട അതിൽ നിന്നെടുത്ത് ഹല്ലു ശൈത്താൻ, ശൈത്താന്റെ വിഹിതമായ, ശൈത്താന്റെ പാതയായ ഒരു രക്തക്കട്ട അതിൽ നിന്നെടുത്തിട്ട് സംസം കൊണ്ട് കഴുകി വൃത്തിയാക്കുകയും അങ്ങനെ അതിൽ എങ്ങനെയാണോ മുമ്പുണ്ടായിരുന്നത് ആ രൂപത്തിൽ തന്നെ അവിടെ വെച്ച് വൃത്തിയായി മുമ്പുണ്ടായ രീതിയിലേക്ക് മടക്കിയെടുക്കുകയും അഥവാ തുന്നിക്കൂട്ടി ആ ആദ്യത്തെ അതേ രൂപത്തിൽ തന്നെ ശരീരത്തെ കൊണ്ടുവരികയും ചെയ്ത് അവിടെ നിന്ന് അവർ പിരിഞ്ഞു പോവുകയും ചെയ്തു. ഈ സന്ദർഭങ്ങൾ കണ്ടിരുന്ന, വീക്ഷിച്ചിരുന്ന ലമ്രത്തും സഹോദരിയും തൻ്റെ മാതാപിതാക്കളോട് വിഷയം പറഞ്ഞതൊക്കെയുള്ള ചരിത്രങ്ങൾ നമുക്കറിയുന്നതാണ്. എങ്കിൽ പോലും അറിയാത്തതായ ചില കാര്യങ്ങളുമുണ്ട്. 15-ാം വയസ്സിൽ ഇതുപോലെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 40 വയസ്സിലും 50 വയസ്സിന് ശേഷം ഇസ്രാ മിഅ്റാജ് സമയത്ത് മക്കയിൽ വെച്ചും ഹറമിന്റെ പരിസരത്ത് വെച്ച് മത്താഫിൽ വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഒരു ശസ്ത്രക്രിയ ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. ഇത് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അലം നശ്റഹ്, നബിയെ തങ്ങൾക്ക് നാം വിശാലത ചെയ്ത് തന്നിട്ടില്ലയോ? അലം നശ്റഹ് ലക സുദ്റക്, തങ്ങൾക്ക് തങ്ങളുടെ ഹൃദയത്തെ നാം വിശാലത ചെയ്ത് തന്നിട്ടില്ലയോ? ആ ഒരു വിശാലതയാണ് അവിടെ കാണിച്ചിട്ടുള്ള ഈ നാല് ഘട്ടങ്ങളിലൂടെ. അഥവാ ലോകത്തിന്റെ അനുഗ്രഹീതനാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തിന് കാരുണ്യവനാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ കാണുന്ന പ്രപഞ്ചത്തിന് മുഴുവനും, അത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കൾക്കും എല്ലാ ചരാചരങ്ങൾക്കും അനുഗ്രഹീതനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ മാത്രം, ജീവനുള്ള വസ്തുക്കൾ മാത്രമല്ല മുത്തുനബിയോട് സംസാരിച്ചിട്ടുള്ളത്. ജീവനില്ലാത്ത പല വസ്തുക്കളും കല്ലുകളും അതുപോലെ തന്നെ മൃഗങ്ങളിൽ ജീവനുള്ളതായ മൃഗങ്ങളിൽ മനുഷ്യരല്ലാത്തവരായ ആളുകളും മുത്തുനബിയോട് സംസാരിച്ചിട്ടുണ്ട്. മരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, കല്ലുകൾ സംസാരിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ചരിത്രങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാൻ, എങ്ങനെ ഉൾക്കൊള്ളാൻ? ശത്രുക്കൾ മനുഷ്യന്മാരിൽ നിന്ന്, അന്ന് ഖുറൈശി പ്രമുഖരിൽ നിന്ന് പലരും ശത്രുക്കളായി വന്ന സമയത്ത് എങ്ങനെയാണോ മുത്തുനബി അതിനെ പ്രതിരോധിച്ചിരുന്നത്, അതൊക്കെ ശത്രുക്കളെയും മിത്രങ്ങളെയൊക്കെ ഒരേപോലെ കാണാൻ വേണ്ടിയൊക്കെയുള്ള ഹൃദയമാക്കി അള്ളാഹു തന്നില്ലയോ എന്നാണ് അലം നശ്റഹ് ലക സുദ്റക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാം ഇത് ചോദിച്ചു വാങ്ങിയതാണ്. റബ്ബിശ്റഹ് ലി സ്വദ്രി, എൻ്റെ ഹൃദയം നീ വിശാലമാക്കണേ അള്ളാഹ്. യസ്സിർ ലി അംരി, ഇതുപോലെയുള്ള ശത്രുക്കളുടെ മായാജാലക്കാരുടെ ഇടയിൽ എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ് ചെയ്തത്. പക്ഷെ അള്ളാഹു മുത്തുനബിക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതെന്താ? ലോകത്തിന് അനുഗ്രഹീതനായതുകൊണ്ടാണ്. അങ്ങനെ ഒരുപാട് മധുഹുകൾ, പ്രകീർത്തനങ്ങൾ, കീർത്തനങ്ങൾ മുത്തുനബിയെ കുറിച്ച് പറഞ്ഞാൽ അവസാനിക്കുകയില്ല. അള്ളാഹു താല ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും ഒരുമിച്ച് കൂടാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.